Good morning. നമ്മുടെ ഗാർഡനിൽ വിരിയാറായി നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവാണ് നിങ്ങൾ കാണുന്നത്. ഇന്ന് രാത്രിയിൽ വിരിയുന്ന പൂവാണ്. ഈ മഴ സമയത്ത് ഇതുപോലെ വിരിയാറായി നിൽക്കുന്ന പൂവിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, നമ്മുടെ പൂക്കളൊക്കെ കായ്കളായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തുകൊണ്ടാണ് നമ്മുടെ ഈ മൊട്ടുകളൊക്കെ പൂവായതിനു ശേഷം അത് പൊഴിഞ്ഞു പോകുന്നത്, പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഇത് ഇന്നലെ വിരിഞ്ഞ പൂവാണ്, കണ്ടോ? ഇത് കണ്ടോ, വിരിയാറാവുമ്പോഴത്തേക്ക് ഈ മുട്ട നല്ല വലിപ്പം വയ്ക്കും. മാത്രമല്ല ഇതിൻ്റെ ഇതളുകളൊക്കെ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ കാണാൻ കാണാം നല്ല ഭംഗിയാണ് അന്നേരം കാണാൻ. ഈ ഇങ്ങനെ കൂമ്പി നിൽക്കുന്ന ഈ മുട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണേ. പിന്നെ വിടർന്നു വരുമ്പോൾ നല്ല സ്മെല്ലാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂക്കൾ വിരിയുമ്പോഴേ. അത് രാത്രി ഒരു 9 മണിക്കാണ് വിരിയുന്നത്. ഇപ്പം നമ്മൾ ഈ മഴ സീസൺ ആയതുകൊണ്ട് ഇങ്ങനെ മൊട്ട് വന്നിങ്ങനെ സന്ധ്യയാകുമ്പോഴത്തേക്ക് ഇതുപോലായി നിൽക്കുവാണേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, അതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു കവറിട്ട് കൊടുക്കണേ. ആ പൂവിന് ഒരു കേടും വരാത്തതുപോലെ നമ്മളതിന് മുകളിലേക്ക് ചെറുതായിട്ട് മഴ ചാറിയാൽ അത് കൊള്ളാതിരിക്കാൻ വേണ്ടി നമ്മളൊന്ന് മൂടി കൊടുക്കുന്നത് നല്ലതാണ്. കണ്ടോ, ഇതുപോലെ നമുക്ക് ഈ കവറൊന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കാമേ. കണ്ടോ, ഇതൊന്ന് മഴ കൊള്ളാത്ത പോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കണ്ടോ, നേരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഈ പൂ നിൽക്കുന്നത്, വിടർന്ന് വരാനായിട്ട് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, രാത്രി ഇത് മൂടി കൊടുക്കണം. അതിനുശേഷം രാത്രി 9 മണിയാകുമ്പോൾ നമ്മൾ അതിനെ ഒന്ന് പോളിനേഷൻ ചെയ്ത് കൊടുക്കണേ. ഞാൻ പറഞ്ഞല്ലോ, രാത്രി ഒരു 9 അല്ലെ 9:30 ഒക്കെ ആകുമ്പോഴത്തേക്കാണ് ഇത് വിരിയുന്നത്. നമ്മുടെ ചെടിയിൽ കായകളൊക്കെ പൂക്കളൊക്കെ വിരിഞ്ഞതിന് ശേഷം അതിങ്ങനെ പൊഴിഞ്ഞൊക്കെ പോകുന്നതും അല്ല ചുമന്ന കളറിൽ മൊട്ടുകളൊക്കെ വന്നിട്ട് പൊഴിഞ്ഞു പോകുന്നതിൻ്റെയൊക്കെ റീസൺ നമ്മൾ പറയാമേ. ഒന്ന്, അത് ഈ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടും അത് പൊഴിഞ്ഞു പോകുന്നത് അതിൻ്റെ പോളിനേഷൻ കറക്റ്റായിട്ട് നടക്കാത്തതുകൊണ്ടാണേ. നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുത്തിരിക്കാം എന്നാൽ പോലും ഉണ്ടല്ലോ നമ്മൾ കവറിട്ട് മൂടിയിടണേ. രാത്രിയിലൊക്കെ മഴ പെയ്തെങ്കിൽ ആ പൂമ്പൊടി എല്ലാം ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനെ ഒന്ന് മൂടിയും കൊടുക്കണം. രാത്രി 9 മണി ഒക്കെ ആകുമ്പോൾ നമുക്ക് രാത്രി തന്നെ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളതിനെ കവറിട്ട് മൂടിയിട്ടിട്ട് രാവിലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് വിരിയുന്നതിന് മുമ്പ് ഇതുപോലെ മൂടി കൊടുക്കുക. അതിനുശേഷം രാവിലെ നമുക്ക് ഏർലി മോർണിംഗിൽ നമ്മൾ അതിനെ ഒന്ന് അതിൻ്റെ പൂമ്പൊടി ചെറിയ പൂവിലോട്ട് ഇട്ട് കൊടുക്കണം, ഒന്ന് തട്ടി കൊടുക്കണേ. ഇത്രയും നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നമ്മൾ കവറിട്ട് മൂടി കൊടുത്തതിൻ്റെ ഉദ്ദേശം, ഇത് പൂ വിരിയുന്ന ഉടനെ ഉണ്ടല്ലോ അതിലേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ ആ പൂമ്പൊടി മുഴുവനും പോകും. അപ്പം ഇതുപോലെ മൂടിയിടുക. എന്നിട്ട് രാത്രിയിൽ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മൾ രാത്രി തന്നെ അതിൻ്റെ പോളിനേഷൻ ചെയ്ത് കൊടുക്കുക, അല്ലെ രാവിലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രാത്രി നമ്മൾ ചെയ്യുവാണെങ്കിലും നമ്മൾ പോളിനേഷൻ ചെയ്തതിന് ശേഷവും നമ്മളൊന്ന് മൂടി വെക്കണേ. എന്നിട്ട് രാവിലെ നമുക്ക് ആ കവറ് മാറ്റി കൊടുക്കാം. ഞാൻ രാത്രി തന്നെയാണ് പോളിനേഷൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ ഉണ്ടല്ലോ നമ്മൾ ആ കവറൊന്ന് മാറ്റി കൊടുക്കുക.
അപ്പോൾ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളത് കവറൊന്ന് മാറ്റി കൊടുത്താൽ മതിയേ. അതാണ് ഈ പോളിനേഷൻ കറക്റ്റായിട്ട് നടന്നില്ലെങ്കിൽ ഈ കായകളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടോ, ഇത് ഇന്നലെ വിരിഞ്ഞ പൂവാണേ. കണ്ടോ, ഇത് ഞാൻ കവറിട്ടൊക്കെ മൂടിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇത് അടുത്തത് രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് പൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണം ഇതിൻ്റെ വെയിറ്റ് ഉണ്ടല്ലോ. ദേ ഇത് കണ്ടോ, ഇതിനങ്ങ് മഴ വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് വെള്ളം കൂടെ വീണിട്ട് അതിലെല്ലാം വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. അപ്പോൾ ഭയങ്കര വെയിറ്റ് ആവുമേ. അപ്പോൾ അതിന് ഈ കായുണ്ടല്ലോ, ഇതാണ് കായെന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് കായാവുന്നത്, ഇതാണ് കായാവുന്നത്. ഇതിങ്ങനെ വലിപ്പം വെച്ചിട്ടാണ് അത് കായാവുന്നത്. അപ്പോൾ ഇത് ക്രമേണ ഇതിങ്ങനെ മാറി കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ട് ഇതങ്ങ് അഴുക്കായി ഇങ്ങനെ പോകുവാങ്ങേ. അപ്പോൾ ഇതിന് മുമ്പ് തന്നെ നമ്മളുണ്ടല്ലോ ഈ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞ് വെയിറ്റ് കൂടി ഇതൂടെ ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് ഭാരം കൂടും. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇതിൻ്റെ ഇത് മാത്രം നമ്മളൊന്ന് ഇതങ്ങ് കട്ട് ചെയ്ത് കളയാമെങ്കിൽ നല്ലതാണേ. കണ്ടോ, ഇതിന് പോള പോലെ നിൽക്കുന്ന ഇതിൻ്റെ ഇതെല്ലാം ഉണ്ടല്ലോ, ഇതങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണെങ്കിൽ അതിൻ്റെ ആ അകത്തെ ആ വലിയ പൂ, ചെറിയ ഒരു പൂവുണ്ടല്ലോ, നമ്മളാ പൂമ്പൊടി ഇട്ട് കൊടുത്തേ, അത് കട്ട് ചെയ്യാതെ ഇതിൻ്റെ മുകളിലത്തെ ഈ ഇതളുകൾ മാത്രം, പുറമേ കാണുന്ന ആ ഇതളുകൾ മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ വെയിറ്റ് അങ്ങ് കുറയും. അപ്പം എന്താ നമ്മുടെ കായ അത് നന്നായിട്ട് പിടിച്ചു കിട്ടുമേ. അത് ഒരു കാരണമാണ് നമ്മുടെ ഇത് പൊഴിഞ്ഞു പോകുന്നതിൻ്റെ. അപ്പം വളരെ സൂക്ഷിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു കാരണവശാലും നമ്മൾ ആ പൂമ്പൊടി ഇട്ട് കൊടുത്ത ആ ഒരു ഇതുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കൊടുക്കരുത്, കളയരുത്. ദേ ഇത് കണ്ടോ, ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയരുത്. കണ്ടോ, ഇതാണ്, ഇതിലോട്ടാണ് നമ്മൾ പൂമ്പൊടി ഇട്ട് കൊടുത്തത്. അത് കട്ടായി പോകാതെ നമ്മൾ ആ പുറത്തുള്ളത് മാത്രം കട്ട് ചെയ്ത് കളയാം. മൂന്നാമത്തെ കാരണം നമ്മുടെ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിന്നിട്ട് പൂക്കൾ പൊഴിഞ്ഞു പോവേ. നമ്മുടെ ചട്ടിയിലാണെങ്കിലും അല്ലെങ്കിൽ നിലത്ത് നമ്മൾ വെച്ചിരിക്കുന്നതാണെങ്കിലും ഉണ്ടല്ലോ, പിന്നെ ചതുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിലും അവിടെ വെള്ളം കെട്ടി നിന്നിട്ടും ചട്ടിയിൽ വെള്ളം നിന്നിട്ടും ഒക്കെ മഴയല്ലേ, അപ്പോൾ അങ്ങനെ പൊഴിഞ്ഞു പോകും. ഈ ചട്ടിയുടെ ചുവടൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കണം, നിലത്താണെങ്കിലും നല്ല ഉണങ്ങി കിടക്കണം. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ വളം കൂടുതലായിട്ട് നമ്മൾ കൊടുക്കരുത്. അങ്ങനെ കെമിക്കലായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്തിട്ട് വളത്തിൻ്റെ ആ ചൂട് കൊണ്ടും നമ്മുടെ കായ്കൾ പൊഴിഞ്ഞു പോകുവേ. പിന്നെ ജൈവ വളങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ നല്ല കൊഴുത്ത വളങ്ങളൊക്കെ കൊണ്ട് ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാലും നമ്മുടെ ഈ ചെടിയിലെ കായ്കൾ പൊഴിഞ്ഞു പോകും. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ചെടിയിലെ കായ്കൾ പൊഴിഞ്ഞു പോകുന്നത്. പിന്നെ ഇതുപോലെ ചുമന്ന് കൂടുതൽ ഈ ചുമപ്പ് കളറിൽ വന്നിട്ട് ആ കായകൾ പൊഴിഞ്ഞു പോകുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. അതങ്ങനെ കുറേ കായ്കൾ അങ്ങനെ മുട്ടുകൾ വന്നിട്ട് അത് പൊഴിഞ്ഞു പോകും. അത് സർവ്വസാധാരണമായിട്ട് നടക്കുന്നതാണ്. പ്രത്യേകിച്ച് ആദ്യമായിട്ടൊക്കെ വരുമ്പം കായ്കൾ ഉണ്ടാകുന്ന സമയത്ത്, മുട്ടുകൾ വരുന്ന സമയത്ത് ഇതുപോലെ ചുമന്ന കളറിലായിരിക്കും വരുന്നത്. അത് കുറേ പൊഴിഞ്ഞു പോകും. എന്നിട്ട് സെക്കൻഡ് ടൈം പിടിക്കുമ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് നമുക്ക് കായ പിടിച്ച് കിട്ടും. പിന്നെ നമ്മളതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ പൂക്കൾ പൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോളിനേഷൻ കറക്റ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാലും തേനീച്ച വരും. ഈ മഴ സമയത്ത് തേനീച്ച കുറവാണ് നമുക്ക് വരുന്നത്. പിന്നെ ചെടികളൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ തേനീച്ച പെട്ടിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം തേനീച്ച അവിടെ വരികയും ചെയ്യും. നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അടുത്ത് തന്നെ നമ്മളത് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. വളങ്ങൾ കൂടുതൽ കൊടുക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം വളങ്ങൾ കൊടുക്കുക. അതും ചട്ടിയോട് ചേർത്ത് കൊടുക്കുക, തണ്ടിനോട് അടുപ്പിച്ച് കൊടുക്കരുത്. ജൈവ വളങ്ങൾ ലിക്വിഡായിട്ടുള്ളത് കൊടുക്കാതിരിക്കുക. വെള്ളത്തിൻ്റെ അളവ് നിയന്ത്രിക്കുക. വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ നോക്കുക. വെള്ളം കൂടുതലായിട്ടും കൊടുക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിൽ ധാരാളം പൂക്കൾ വരികയും അതൊക്കെ നമുക്ക് പിടിച്ചു കിട്ടുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ചെടികൾക്ക് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ സ്റ്റെറാമിൽ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് കൊടുക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ചെടിയിൽ ധാരാളം കായ്കൾ പിടിച്ചു കിട്ടുമേ. കണ്ടോ, ഇത് നമുക്ക് ഇന്ന് വിരിയാനുള്ള പൂവാണേ. ഇത് നമ്മൾ നിലത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. കണ്ടോ, ഇതിലും കായ്കളുണ്ട് കുറേ ഉണ്ട് കണ്ടോ. പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ ഡോളോമൈറ്റ് നമ്മുടെ നിർബന്ധമായിട്ട് നമ്മുടെ ഈ ചെടി കൊടുത്തിരിക്കണമേ. നമ്മൾ നിലത്ത് നട്ടാലും ചട്ടിയിലാണെങ്കിലും നമ്മളിതിന് കൊടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ നമ്മുടെ ആ മണ്ണിൻ്റെ pH ഒക്കെ കറക്റ്റാക്കി പോയെങ്കിലേ ഇതുപോലെ കായ്കൾ പിടിച്ച് ഉണ്ടാവത്തുള്ളൂ, പിടിച്ചും കിട്ടത്തുള്ളൂ. അപ്പോൾ അതും ഒരു മെയിൻ കാരണമാണ് കായ്കളൊക്കെ പൊഴിഞ്ഞു പോകുന്നതിൻ്റെ. അപ്പോൾ pH കറക്റ്റാക്കി അതിനെ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ അത് പ്രയോജനപ്പെടത്തുള്ളൂ. പിന്നെ ആൻറ്റി ഫംഗൽ പൗഡർ സൂഡോമോണസ് ആണെങ്കിലും നമ്മൾ സാഫാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.